ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പൊരിബസാറിൽ രണ്ടു കണ്ണിനും കാഴ്ചയില്ലാത്ത ഊളയ്ക്കൽ ബീവി ഉമ്മയ്ക്കും കുടുംബത്തിനും സൗജന്യമായി നൽകിയ 3 സെന്റ് ഭൂമിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. 9 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വീട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനനാണ് കൈമാറിയത്.
സ്വന്തമായി തല ചായ്ക്കാൻ ഒരിടം എന്ന ബീവി ഉമ്മയുടെ സ്വപ്നമാണ് കാട്ടകത്ത് കൊല്ലിക്കുറ ജൈനി മകൾ സുബൈദയുടെ കുടുംബവകയായി ലഭിച്ച സ്ഥലത്തിൽ സലീമും കുടുംബാംഗങ്ങളും നിർമ്മിച്ചു നൽകിയ ഭവനത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. കുടുംബസ്വത്തായി ലഭിച്ച ഭൂമി അവശരും നിരാലംബരായ കുടുംബങ്ങൾക്ക് കൊടുക്കണമെന്ന അഞ്ചു മക്കളുടെ ആഗ്രഹപ്രകാരം വാർഡ് മെമ്പർ ജാസ്മിൻ റഫീഖിന്റെ ഇടപെടലിലൂടെ മൂന്ന് കുടുംബങ്ങൾക്ക് 3 സെന്റ് ഭൂമി വീതം നൽകുകയും പ്രസ്തുത സ്ഥലത്ത് രണ്ട് കുടുംബങ്ങൾക്ക് അന്തിയുറങ്ങാൻ ഭവനം നിർമ്മിച്ച് നൽകുവാനും സലീമിനും കുടുംബത്തിനും സാധിച്ചു. ബീവി ഉമ്മയുടെ പ്രയാസം അറിഞ്ഞതിനെ തുടർന്ന് പാർട്ടീഷൻ ലഭിച്ച സ്ഥലത്തിൽ സലീമും സഹപ്രവർത്തകരായ മസ്താൻ നൌഷാദിന്റെയും സാദിഖിന്റെയും പരിശ്രമ ഫലമായി സ്വരൂപിച്ച തുക കൂടി ഉപയോഗിച്ചാണ് പണി പൂർത്തീകരിച്ച് താക്കോൽ കൈമാറാൻ സാധിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കിയ ഭവനത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ വാർഡ് മെമ്പർ ജാസ്മിൻ റഫീഖ് അധ്യക്ഷത വഹിച്ചു. അബുബക്കർ മാസ്റ്റർ താക്കോൽ കൈമാറിയതിനെ തുടർന്ന് പ്രൊഫസർ സിറാജ്, എ.പി. ജയരത്നം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ഷാജി, ആരോഗ്യം വിദ്യാഭ്യാസ ചെയർമാൻ പി.എ. നൌഷാദ്, രാജീവൻ ഹരിപ്പാട്, ഉസ്താദ് ഷാജഹാൻ, സ്ഥലവും ഭവനവും നൽകിയ കുടുംബാംഗങ്ങളായ സഗീർ, ജാസ്മിൻ, ലൈല, സാജിദ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. MEDIA TIME, Kodungallur.